കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാപക ജനറൽ സെക്രട്ടറി എംഒ ജോണിന്റെ ഓർമ്മകളിൽ വ്യാപാര സമൂഹം. ഓർമ്മദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. എംഒ ജോണിന്റെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗത്തിൽ അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ ചിതറിക്കിടന്നിരുന്ന വ്യാപാരികളെ ഒരു കുടക്കീഴിൽ അണിനിരത്താനും ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയെ കെട്ടിപ്പടുക്കുവാനും അഹോരാത്രം പ്രയത്നിച്ച വ്യക്തികളിൽ ഒരാളാണ് എംഒ ജോൺ. കേരളത്തിലെ 14 ജില്ലകളിലായി 10 ലക്ഷം വ്യാപാരികളെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അംഗങ്ങളാക്കിയിട്ടുണ്ട്. തൃശൂർ അരിയങ്ങാടിയിൽ 56 ദിവസം കടകൾ അടച്ചിട്ടുകൊണ്ട് നടത്തിയ സമരം വൻ വിജയമാക്കിയത് എംഒ ജോണിന്റെ കാലഘട്ടത്തിലായിരുന്നു. യോഗത്തിൽ യൂത്ത് വിംഗ് പ്രസിഡന്റ് എൽദോ പോൾ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന labour registration camp Vadakkanchery labour officer Darshana KP ഉദ്ഘാടനം ചെയ്തു. PN Gokulan, PS Abdul Salam, NA Gafoor, CA Shamsuddin, Shiju Thalakkodan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.